ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി സംബന്ധിച്ച നിലപാടിൽ മലക്കം മറിഞ്ഞിരിക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ. എ ഐയുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. എ ഐ സംവിധാനം മുഴുവൻ കുത്തക മുതലാളിമാരുടെ കയ്യിലാണ്. ഇതുവഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് മുതലാളിത്ത രാജ്യങ്ങളിൽ കുന്നുകൂടുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. അറുപത് ശതമാനം തൊഴിലില്ലായ്മ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഇത് വലിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സ്വകാര്യ ഉടമസ്ഥതയാണ്. ഈ എ ഐ സംവിധാനം മുഴുവൻ ആരെ കയ്യിലാണ് വരിക? നമ്മുടെ നാട്ടിലെ കർഷകത്തൊഴിലാളിന്റെ കയ്യിലാ, കൃഷിക്കാരൻ്റെ കയ്യിലാ, ഇടത്തരക്കാരൻ്റെ കയ്യിലാ, ആരെ കയ്യിലാ വരിക? എല്ലാം വരുന്നത് ഈ ഉൽപാദനോപാധികളുടെ സ്വ- സ്വകാര്യ ഉടമസ്ഥത മുഴുവൻ വരുന്നത് ഈ കുത്തക മുതലാളിമാരുടെ കയ്യിലായിരിക്കും. ആ കുത്തക മുതലാളിത്തത്തിന്റെ ഭാഗമായിട്ട് അറുപത് ശതമാനത്തിലധികം തൊഴിലില്ലായ്മയും മനുഷ്യരുടെ തൊഴിൽ ഈ വാങ്ങൽ കഴിവ് ശേഷി പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും ചെയ്താൽ പിന്നെ എന്തായിരിക്കും രാജ്യത്തിന്റെ സ്ഥിതി? സ്ഫോടനാത്മകമായിരിക്കും.
അല്ല, മാഷ് നേ- മാഷ് നേരത്തെ പറഞ്ഞത് സോഷ്യൽ സോഷ്യലിസത്തെ പിന്തുണയ്ക്കുമെന്നാ.
അന്നേ അന്നേ പറഞ്ഞത് തന്നെയാണ്. ഏ അത് ഞാൻ സംശയം തള്ളതെന്ന് ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മക രൂപം വന്നതുകൊണ്ടാണ് മാർക്സ് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഈ ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടി മാറ്റി പുതിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഒന്നുകൂടി കേൾക്കുക, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കാൻ നോക്കി.